അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ ഇലക്ട്രിക് കാർ വിപണി. ഉത്സവ സീസൺ ലക്ഷ്യം വെച്ചുകൊണ്ട് പുത്തൻ വാഹനങ്ങളാണ് വാഹന നിർമ്മാതാക്കൾ അവതരിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസവും ടാറ്റ മോട്ടോഴ്സ് ഒരു പുത്തൻ ഇവി പുറത്തിറക്കിയിരുന്നു. ഇലക്ട്രിക് എസ്യുവി കൂപ്പെ എന്ന സെഗ്മെന്റിന് തുടക്കമിട്ടുകൊണ്ട് ടാറ്റ കർവ് ഇവിയാണ് വിപണിയിലെത്തിയത്. ടാറ്റയുടെ ഇലക്ട്രിക് പോർട്ട്ഫോളിയോയിലെ അഞ്ചാമത്തെ മോഡലാണ് കർവ് ഇവി. അഞ്ച് ഇവികൾ കൊണ്ട് തന്നെ എതിരാളിയായ മഹീന്ദ്രയേക്കാൾ പത്തിരട്ടി വിൽപ്പനയാണ് ടാറ്റ നേടുന്നത്. 2024 ജൂലൈയിൽ ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിൽപ്പനയിൽ മുൻ മാസത്തെ അപേക്ഷിച്ച് 9.38% വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇന്ത്യയിൽ വിതരണം ചെയ്തത് 7541 യൂണിറ്റ് ഇവികളാണ്. എന്നാൽ 2024 ജൂലൈയിൽ 4775 ഇവികൾ വിറ്റ് പട്ടികയിൽ ഒന്നാമതെത്തിയിരിക്കുന്നത് ടാറ്റ മോട്ടോഴ്സ് ആണ്. MG motor India, Mahindra, BYD, Citroen തുടങ്ങിയ നിർമ്മാതാക്കളാണ് പിന്നിൽ. 2024 ജൂണിൽ വിറ്റ 4346 യൂണിറ്റുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ടാറ്റ മോട്ടോഴ്സ് 9.87% വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇന്ത്യയിലെ നമ്പർ 1 പാസഞ്ചർ ഇവി ബ്രാൻഡായും ടാറ്റ മാറി. എന്നാൽ 2023-ൽ ഇതേ മാസം ടാറ്റയുടെ വിൽപ്പന 5471 യൂണിറ്റ് ആയിരുന്നു. 2023 ജൂലൈ മാസത്തെ വിൽപ്പനയുമായി താരതമ്യം ചെയ്യുമ്പോൾ 12.72% ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ വിറ്റഴിക്കുന്ന ബ്രാൻഡുകളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനം എംജി മോട്ടോർ ഇന്ത്യയാണ് കൈയടക്കിയിരിക്കുന്നത്. 1522 യൂണിറ്റുകൾ വിറ്റാണ് എംജി മോട്ടോർ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. 2024 ജൂണിൽ വിറ്റ 1405 യൂണിറ്റുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബ്രാൻഡ് 8.33% വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മഹീന്ദ്ര നിലവിൽ XUV 400 എന്ന ഒറ്റ ഇവി മാത്രമാണ് പുറത്തിറക്കുന്നത്. 2024 ജൂലൈയിൽ 487 യൂണിറ്റ് വിൽപ്പനയുമായി മൂന്നാം സ്ഥാനത്താണ് മഹീന്ദ്ര നിൽക്കുന്നത്. 2024 ജൂണിൽ വിറ്റ 446 യൂണിറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ മഹീന്ദ്ര 9.19% വളർച്ച നേടിയിട്ടുണ്ട്. മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ മഹീന്ദ്രയ്ക്ക് വളർച്ചയുണ്ടായിട്ടുണ്ട്. 2023 ജൂലൈയിൽ വിറ്റ 379 യൂണിറ്റുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 28.50% മഹീന്ദ്രയുടെ വാർഷിക വളർച്ച. 2024 ജൂലൈയിൽ മഹീന്ദ്രയേക്കാൾ 10 മടങ്ങ് കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ വിറ്റാണ് ടാറ്റ സെഗ്മെന്റിലെ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചത്. ടാറ്റ Nexon EV, Punch EV, Tiago EV, Tigor EV തുടങ്ങിയ മോഡലുകളാണ് ടാറ്റയുടെ ഇവി വിൽപ്പനയ്ക്ക് കരുത്താകുന്നത്. വിൽപ്പന വീണ്ടും ഉയർത്താൻ വേണ്ടി കർവിനെ കൂടാതെ വേറെ ഇവികൾ കൂടി ടാറ്റ കൊണ്ടുവരുന്നുണ്ട്. ടാറ്റയുടെ ഇവി ലൈനപ്പിൽ ഇടം പിടിക്കാൻ പോകുന്ന അടുത്ത കാർ ഹാരിയർ ഇവി ആയിരിക്കും. അഞ്ച് വേരിയന്റുകളിലും അഞ്ച് നിറങ്ങളിലുമായി കർവ് ഇവി തിരഞ്ഞെടുക്കാം. Flame Red, Empowered Oxide, Pristine White, Pure Grey, Virtual Sunrise എന്നിവയാണ് നിറങ്ങൾ. ടാറ്റ കർവ് ഇവി പ്രതീക്ഷിച്ചതുപോലെ തന്നെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലാണ് വരുന്നത്. 45 കിലോ വാട്ട് ഹവർ, 55 കിലോ വാട്ട് hour യൂണിറ്റുകൾ ഒരൊറ്റ ഇലക്ട്രിക് മോട്ടോറുമായി ജോഡിയാക്കിയിരിക്കുന്നു.
45 കിലോവാട്ട് ഹവർ പതിപ്പ് 502 കിലോമീറ്ററും 55 കിലോവാട്ട് ഹവർ ബാറ്ററി പാക്ക് 585 കിലോമീറ്ററും റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നു. Creative, Accomplished, Accomplished Plus S, Empowered Plus, Empowered Plus A എന്നിവയാണ് വേരിയന്റുകൾ വരുന്നത്. ബജറ്റ് ഇലക്ട്രിക് SUV കൂപ്പയുടെ വില 17.49 ലക്ഷം രൂപ മുതലാണ് ആരംഭിക്കുന്നത്. ടോപ്പ് എൻഡ് വേരിയന്റിന് 21.99 ലക്ഷം രൂപ മുടക്കേണ്ടതുണ്ട്. ഇത് എക്സ്ഷോറൂം വിലകളാണ്. പുതിയ കൂപ്പെ SUVയുടെ ബുക്കിംഗ് ഓഗസ്റ്റ് 12-നും ടെസ്റ്റ് ഡ്രൈവുകൾ ഓഗസ്റ്റ് 14 മുതലും ആരംഭിക്കുന്നതായിരിക്കും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.